പോട്ടെ പോട്ടെ എന്ന് വെക്കുമ്പോൾ സമ്മതിക്കുമല്ലോ. Welcome. പറഞ്ഞു വന്നത് രേണുസുധീനെ പറ്റി കേട്ടോ. രേഷ്മ പി തങ്കച്ചൻ എന്ന് വിളിക്കാം. ഒറിജിനൽ പേര് അതാണെന്നാണ് പുള്ളിക്കാരി പറയണത്. ഈ രേണുസുധീന്ന് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ടും ബോറടിക്കുക.
രേണു സുധിയുടെ കരച്ചിൽ നിർത്തി. അത് സാജൻ സ്കറിയ എന്ന് പറഞ്ഞ യൂട്യൂബർ. രേണു സുധിയുടെ ഈ കരച്ചിൽ നിർത്താൻ അയാളാരാ? അയാളൊരു യൂട്യൂബറേ ഉള്ളൂ. ഭയങ്കര എന്തോ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതിയാണ് അദ്ദേഹം വിളമ്പിക്കൊണ്ടിരുന്നത്.
ഞാൻ ആലോചിക്കാറുണ്ട്, ഈ രേണുസുധീനെ ഇതിന് മാത്രം ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? സാധാരണ പെണ്ണുങ്ങളുടെ ഒരു രീതിയും ആ ഗുണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. മാത്രമല്ല, അത് പാരമ്പര്യമായി കിട്ടിയാണെന്ന് അറിയിക്കാൻ വേണ്ടി കൂടെ അപ്പനാണെന്നും പറഞ്ഞുകൊണ്ട് അപ്പനെയും കയറ്റിയിട്ടെല്ലാം വീഡിയോസും നാറ്റിക്കണ്ടല്ലോ സ്വന്തം. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാം അവർ മനുഷ്യത്വമേ ഇല്ലാത്ത ആൾക്കാരാണെന്ന്. പ്രത്യേകിച്ച് ഉപകാരം ചെയ്തവർക്ക് പാല് കൊടുത്ത് കൈക്കിട്ട് തന്നെ കൊത്തണ ആൾക്കാരാണെന്ന്. എന്ത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഒരു തന്തയും മോളും. അവർക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസിക്ക, സഹായിച്ച താജു, പിന്നെ മറുനാടൻ മതിൽ പണിത് കൊടുത്ത്. രേണുവിന്റെ അപ്പൻ വീഡിയോയിൽ പറയണത് മറുനാടൻ വെറും യൂട്യൂബറാണ്. ഈ രേണുസുധിക്ക് എന്നാ ഉണ്ടായത്? മറുനാടൻ എത്ര കൊല്ലമായിട്ടുണ്ട് യൂട്യൂബറാണെങ്കിൽ. മാത്രമല്ല, ഏറ്റവും ഇന്ത്യ കണ്ട ഒരു വലിയൊരു അത്ലറ്റിന്റെ ഒരു ഭർത്താവും കൂടിയാണല്ലോ. ആ ഒരു ലേബൽ ഒരിക്കലും അദ്ദേഹം വെക്കാറില്ല, ബോബി അലോഷ്യസിന്റെ ഭർത്താവാണെന്ന്. അതുകൊണ്ട് തന്നെ പലർക്കും അറിയില്ല. പോരാഞ്ഞിട്ട് അദ്ദേഹം ഒരു വക്കീലും കൂടെയാണ്. അങ്ങനെ അദ്ദേഹത്തിന് അഭിമാനിക്കാം. കാരണം ഈ രാജ്യത്തിന്റെ യശസ് ഉയർത്താൻ വേണ്ടി പ്രയത്നിച്ച ഒരാളുടെ ഭർത്താവാണെന്ന്. സമൂഹത്തിന് ഉപകാരം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല. സ്വന്തം കഴിവുകൊണ്ട് അദ്ദേഹം ഇതുപോലെ ഉയർന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തെയൊക്കെ വിമർശിക്കാനും ചോദ്യം ചെയ്യാനൊക്കെ രേണുസുധി എന്ന് പറയണോളും അവളുടെ അപ്പനൊക്കെ ആരാ? ഈ രേഷ്മ പി തങ്കച്ചൻ ഒരു ഉപകാരമല്ല, ഉപദ്രവം മാത്രമേ ഉള്ളൂ പൊതുസമൂഹത്തിന്. ആ കുടുംബപരമായിട്ടാണ് വന്ന വീഡിയോകളിൽ വന്ന ആൾക്കാരെ ഇങ്ങനെ ശല്യത്തോട് ശല്യം ചെയ്യണത്. പൊതുശല്യം തന്നെ പറയേണ്ട വരും അപ്പനെ മോളെ. അപ്പനെ കൊണ്ട് സംസാരിപ്പിക്കണ വീഡിയോയിൽ പറയണ്ട്, ഓ ആ മറുനാടൻ ഈ സാജൻ സ്കറിയ ആരാ, എന്റെ ഭർത്താവാണെന്നൊക്കെയാണ് അവൾ ചോദിക്കണത്. ആ രേണുസുധി എന്ന് പറയണവൾ അവളുടെ മനസ്സിൽ അങ്ങനെയായിരിക്കും. ഇനിയൊരു ഭർത്താവിന്റെ സ്ഥാനത്ത് അങ്ങനെയൊക്കെ തോന്നണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ പുറത്തേക്ക് ഉള്ളിലുള്ളത് പുറത്തേക്ക് വരില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ മാനനഷ്ടത്തിന് അദ്ദേഹം കേസ് കൊടുക്കേണ്ടതാണ് ഈ സാജൻ സ്കറി. അതുകൊണ്ട് പേടിച്ചിട്ട് രേണു സുധി എന്ന് പറയുന്ന രേഷ്മ തങ്കച്ചൻ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതെ, യൂട്യൂബർമാർ ഏതായാലും പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
അതിനെ അവൾ ഡിലീറ്റ് ചെയ്യണതിന് മുമ്പേ മിക്കവരും ഇത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് റിയാക്ഷൻസ്. പിന്നെ താജു അവളുടെ അപ്പനാണോ തന്തയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളുടെ മനസ്സിലിപ്പോൾ കുറച്ചും കൂടെ പ്രായം കുറഞ്ഞ ആൾ ഒരു നല്ല തന്തേനെ വേണമെന്ന് അവൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഉള്ള തന്തേനെ വേണ്ടാന്ന് തോന്നുന്നുണ്ടാവുമായിരിക്കും. രേഷ്മയ്ക്ക് തന്നെ തോന്നുന്നുണ്ട് ഒരു ഗുണമില്ലാത്തൊരു തന്തയാണ് കൂടെ അപ്പനാന്ന് പറയണത്. ഈ രേഷ്മയുടെ അപ്പൻ പള്ളിയിലെ കപ്പ്യാരിയായിരുന്നൊക്കെ പറയണേ. അദ്ദേഹം പറഞ്ഞു കൊടുത്തില്ല മകൾക്ക് മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണണമെന്നോ നകളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു എന്നൊക്കെ. ദൈവത്തെ പോലും എതിർത്ത് നിന്നാണ് ഈ അപ്പനും മോളും വീഡിയോസിൽ വന്ന് അങ്ങോട്ട് അർമാദിക്കണതേ. ഇപ്പം ആ വീട് പണിത് കൊടുത്ത ഫിറോസ്ക്ക് അതിൻ്റെ സുധിലയെന്നുള്ള ബോർഡ് അതൊക്കെ പിൻവലിച്ചു എന്നൊക്കെ പറയണ കേട്ടു. പിന്നെ അദ്ദേഹം 1 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് രേണുവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ പേര് രേണുവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെ താങ്ങും? ഒന്നാമത് എന്തോരം ഉണ്ട് ആള്. കേസുകളെല്ലാം വന്ന് കുമിഞ്ഞു കൂടി ഇങ്ങനെ ഒടിഞ്ഞു നുറുങ്ങി പോവാണ്ട് നോക്കിയാൽ മതി അപ്പൻ മോളെ. പലരും സഹായിച്ച് ഉണ്ടാക്കി കൊടുത്ത ഒരു ഭവനമാണ്. അതില്ലാത്തവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. സ്വന്തമായ ഒരു തരി മണ്ണ് വേണമെന്ന് ആഗ്രഹിക്കണ എത്രയോ പേരുണ്ട്. എന്നിട്ട് ഈ രേഷ്മ പി തങ്കച്ചനും ഫാമിലിക്കും ആ പിള്ളേരെ പേരിലാണെങ്കിലും മണ്ണും വീടും എല്ലാം കൊടുത്തു. എന്നിട്ട് ആ ബിഷപ്പിനെതിരെ, ആ മണ്ണ് കൊടുത്ത ബിഷപ്പിനും കുറേ അപവാദങ്ങൾ അവൾ ഉണ്ടാക്കി പറഞ്ഞു. ഞാൻ ഓർക്കണ്ട, സ്കൂള് തുറന്ന സമയത്ത് ഈ ബിഷപ്പ് മേടിച്ചു കൊടുത്ത ബാഗ്, ആ ഇളയ കൊച്ചിന് കൊട, അങ്ങനെ ഓരോ സാധനങ്ങൾ ഈ രേണുസുധി അവളുടെ വീഡിയോയിലെടുത്ത് കാണിക്കണേ ഞാൻ കണ്ടു. എന്നിട്ടാണ് അതിന് പോലും പൈസ ഇല്ലയെന്നാണ് അവൾ പറയണത്. എന്നാൽ വീട്ടിലിരിക്കാൻ നേരമില്ല, പ്രോഗ്രാമോടോ പ്രോഗ്രാമാണെന്നും പറയണ കേൾക്കാം. അങ്ങനെ ബിഷപ്പും എല്ലാവരും അങ്ങനെ ഓരോ നല്ല കാര്യം ചെയ്തതിനെ നന്ദി സൂചകമായിട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ വന്ന് അവരെല്ലാം ആക്ഷേപിക്കണം. ഓ, ഇതുപോലൊരു നന്ദി പ്രകടനം ഈ ലോകത്ത് ആരും നടത്തി കാണൂല കേട്ടോ. ബൈബിളിലൊക്കെ പ്രത്യേകം പറയണ്ടേ, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. സുധി എന്ന് പറയണ ഭർത്താവ് ആദ്യ നാൾ മരിച്ച സമയങ്ങളിൽ ഈ രേണുവിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടായി സഹതാപം അങ്ങ് അഭിനയിച്ചങ്ങ് മേടിച്ചാണ്. അതിപ്പോഴാണ് പലർക്കും സഹായം ചെയ്തവർക്ക് മനസ്സിലാവണത്. ബിഷപ്പ് തന്നെ ചോദിക്കണ്ട്, ആരോഗ്യമുള്ള സ്ത്രീക്ക് എന്തിനു സഹായിക്കണം, ശരിയല്ലേ? എത്രയോ ഭിന്നശേഷിക്കാരായവർ ഒരു തരി മണ്ണില്ല, നോക്കാനാളില്ല, വീടില്ല, അങ്ങനെ പല രീതിയിൽ ബുദ്ധിമുട്ടണവരുണ്ട്. അർഹതപ്പെട്ട എത്രയോ പേരുണ്ട്. ആ സുധി എന്നുള്ള ഒറ്റ ഒരാളുടെ ലേബലിൽ ഇവളങ്ങ് പിടിച്ചു കയറി രേണു എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ടിപ്പോൾ സുധിയുടെ പേര് പറയാൻ പോലും നാണക്കേടായോണ്ടാണെന്ന് തോന്നുന്നു രേഷ്മ പി തങ്കച്ചൻ എന്നാണ് ഒറിജിനൽ പേരെന്നൊക്കെ പറയണത്. എന്തായിക്കോട്ടെ, ആ മനുഷ്യൻ്റെ ഒരു റേഞ്ച് ഞാനൊരു ഹിന്ദി ഷോർട്ട് ചാനലിൽ പോലും കണ്ടു. മൺമറഞ്ഞു പോയ കലാകാരന്മാരുടെ പേരിൽ ഈ കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയൊക്കെ കാണാം. അതേപോലെ റേഞ്ചുള്ള ഒരാളുടെ പേരിൽ ഈ പുള്ളിക്കാരി ഓരോ കോപ്രായങ്ങൾ കാണിച്ച് അങ്ങേരെയും കൂടെ നാണം കെടുത്തൂല. ഈ രേഷ്മയുടെ അപ്പൻ തങ്കന് ശ്വാസമുട്ടിൻ്റെ അസുഖമുണ്ട്. അയാൾക്ക് വീട് പണിയുടെ സമയത്ത് വെള്ളം ഒഴിക്കാൻ പണിക്കാർ പറഞ്ഞപ്പോൾ അതിന് പറ്റില്ല, അയാൾക്ക് ആ ഒന്നിലും സഹായിക്കാൻ ഒരു ഒട്ടും പറ്റില്ല, സുഖമില്ലാത്ത ആളാന്നാണ് പറഞ്ഞത്. പക്ഷേ അയാളുടെ വീഡിയോയിൽ വന്ന ആ അപ്പനും മോളും നടത്തണ പ്രകടനം കണ്ടിട്ട് കാണുന്നവർക്കും കേൾക്കണവർക്കും ശ്വാസം മുട്ടും. നിർധനരെ സഹായിച്ചിട്ട് അവർക്കെതിരെ കേസ് കൊടുക്കേണ്ട സംഭവങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇതുവരെ? അങ്ങനെ കൊടുത്തിട്ടുള്ളതായിട്ട് ഫിറോസുക്ക, അതുകൂടാണ്ട് താജു, മറുനാടൻ ഒരു ബിഷപ്പ്, അവരെല്ലാം ഈ രേണുവിനെതിരെ കേസ് കൊടുത്തേക്കണം. ഒരു പാവപ്പെട്ടവനെ സഹായിച്ചിട്ട് ഇത്രയധികം എന്നാ തിരിച്ചടികൾ കിട്ടിയ ആൾക്കാർ ഇവർ മാത്രമായിരിക്കും താനും. അതുകൊണ്ടായിരിക്കും അവർ നിവർത്തിയില്ലാഞ്ഞിട്ട് ഈ രേണുസുധിക്ക് പരാതി കൊടുത്തത്. ഒരു ചൊല്ലുണ്ടല്ലോ, നന്നാവാൻ 4 ദിവസം, മുടിയാൻ 3 ദിവസം എന്നാ. ഈ നകളൊക്കെ കൊണ്ട് തലയിൽ കയറിയിട്ട് എന്തായി തീരുന്നുള്ള അപ്പനും മോളും ഒക്കെ കണ്ടറിയണം. നമുക്കത് കാത്തിരുന്ന് കാണാം. ഞാൻ രേണുസുധിയുടെ എപ്പോൾ ഇട്ടാലും പറയും ആ ഒരു സബ്ജക്റ്റ് എനിക്കിഷ്ടമല്ല പുള്ളിക്കാരിയുടെ പറ്റി ഇടാൻ. പക്ഷേ ഇടാണ്ടിരിക്കാൻ പറ്റില്ലാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു മനുഷ്യൻ ഒരിക്കലും നന്ദിയില്ലാത്തവരായി തീരരുതെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം. ഒരു മനുഷ്യരെ ഉപകാരം ചെയ്തിട്ട് നെറികേടാണ് കാണിക്കണം. സമൂഹ മാധ്യമങ്ങളിൽ വന്ന് അവരെയൊക്കെ തേജോവധം ചെയ്യുക എന്ന് വെച്ച് നമ്മൾ എത്ര നാളത് കാണും, കേൾക്കും. നമുക്കും ഒരു ക്ഷമയുണ്ടല്ലോ. അപ്പോൾ അത് റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം രേണുസുധിയുടെ സബ്ജക്റ്റ് എടുത്തിടുന്ന. എന്നാൽ അത് നിങ്ങൾക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാണ്ടിരുന്നാൽ പോരേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തുറന്നാൽ മൊത്തം ഇത് മാത്രമല്ലേ ഉള്ളൂ. ഈ ഒരു തമ്പനയിലേ കാണുള്ളൂ കൂടുതലും മലയാളീസിൻ്റെ ആണെങ്കിൽ.